السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد في كل لمحة ونفس بعدد كل معلوم لك. പ്രിയമുള്ളവരെ, ബഹുമാനമുള്ള ശൈഖുനാ ഖുതുബുൽ ആലം റഈസു സാഹിദീൻ മിൻ മശാരിഖിൽ അർളി ഇലാ മഗാരിബിഹാ നൂർ മുഹമ്മദ് അബൂബക്കർ മടവൂരി റളിയല്ലാഹു അൻഹു ബഹുമാനമുള്ളവരുടെ ചരിത്രത്തിലേക്കാണ് നാം കണ്ണോടിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വളരെ ചുരുങ്ങിയ രീതിയിലാണ് നാം സംസാരിക്കുന്നുള്ളൂ. കാരണം വിശാലമായി സംസാരിച്ചാൽ അവരുടെ ചരിത്രം പറഞ്ഞ് നമുക്ക് തീർക്കാൻ സാധ്യമല്ലാത്ത വിധം വിബൃഹത്തായ ചരിത്രമാണ് ബഹുമാനമുള്ള ശൈഖുന. ബഹുമാനമുള്ള ശൈഖുന നടക്കുന്ന കാലഘട്ടത്തിൽ നാം പറഞ്ഞു, ഒട്ടനവധി മഹാന്മാരുടെ മസാറുകൾ സിയാറത്ത് ചെയ്യുകയും ഒട്ടനവധി മഹാന്മാരുടെ മശായിഖന്മാരുടെ അറിയപ്പെടാത്ത മക്ബറകൾ ബഹുമാനമുള്ളവർ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. എത്രയെത്ര മക്കാമുകളാണ്, എത്രയെത്ര സ്ഥലങ്ങളാണ്. മൊഗ്രാൽ പുത്തൂർ, അതുപോലെ പുളിങ്ങോത്ത് മക്കാം, പുളിങ്ങോം മക്കാം, അതുപോലെ തന്നെ ഒരുപാട് മഹാന്മാരുടെ ദർഗയിൽ ചെന്നിട്ട് ഒട്ടനവധി അത്ഭുത സംഭവങ്ങൾ ബഹുമാനപ്പെട്ട ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഖബറിൽ കിടക്കുന്ന ആളുകളോട് ബഹുമാനമുള്ളവർ സംസാരിച്ച് അവിടുത്തെ പേരുകളും വിവരങ്ങളും വെളിപ്പെടുത്തി അങ്ങനെ സിയാറത്ത് അവിടെ തുടങ്ങി. അബ്ദുല്ലാഹി ബലൂചിസ്ഥാനി എന്ന മഹാനുണ്ട്, അവരുടെ ഖബർ അവിടെ കുഴിച്ചു നോക്കുമ്പോൾ അവിടെ ഖബറുണ്ട്. അങ്ങനെ മഹാനവരുടെ ചരിത്രത്തിൽ ധാരാളം സ്ഥലങ്ങളിൽ മഹാനവറുകൾ ചെന്നിട്ട് അവിടെയെല്ലാം ഹയാത്താക്കിയ എത്രയോ സംഭവങ്ങളുണ്ട്. അവർക്ക് ഖബറകത്തുള്ളത് കണ്ട് മൊളിഞ്ഞോവർ എന്ന് ഗൗസുലാ തങ്ങളെ കുറിച്ച് പറഞ്ഞതുപോലെ, അതുപോലെ അവിടുത്തെ യാത്രയിൽ എത്രയെത്ര അത്ഭുതങ്ങളാണ്, എത്രയേ സംഭവങ്ങളാണ്. ഒരിക്കലൊരു വീട്ടിൽ കയറിയ സമയത്ത് അവിടെ ഒരു സ്ത്രീ വന്നുകൊണ്ട് ബഹുമാനപ്പെട്ടവരോട് പരാതി, ഒരു ഉദാഹരണം മാത്രമാണ് കേട്ടോ, ഇഷ്ടം പോലെ പറയാനുണ്ട്. ബാബ, എൻ്റെ കുട്ടിയെ കാണാനില്ല, 13 വർഷമായി കുട്ടിയെ കാണാതെയായിട്ട് വളരെ വിഷമത്തോടെ വന്നുകൊണ്ട് ആ സ്ത്രീ പരാതി ബോധിപ്പിക്കുന്നു. ശൈഖുന പറയാണ്, അവൻ വരും, അവൻ ഇന്ന ദിവസം വരുമെന്ന് പറയുകയാണ്. ബഹുമാനപ്പെട്ട ശൈഖുന പറഞ്ഞ അതേപോലെ തന്നെ ആ കുട്ടി വരികയാണ് ചെയ്തത്. അങ്ങനെ എന്ന് വേണ്ട ബഹുമാനമുള്ള ശൈഖുനാന്റെ ചരിത്രത്തിൽ ജീവിതകാലത്ത് പല വീടുകളിലും പോയിരുന്നു, പല സ്ഥലങ്ങളിലും ചെന്നിരുന്നു. അങ്ങനെ പല മക്കാമുകളിലും പല സ്ഥലങ്ങളിലും ചെന്ന് അവിടെ എല്ലാം അത്ഭുതങ്ങളുടെ പേമാരി പെയ്യുകയായിരുന്നു. കറാമത്തുകൾ എന്നല്ല അവിടെ പറയേണ്ടത്. കാരണം ഓരോരോ സെക്കൻഡിലും ഇടതടവില്ലാതെ ഇടതടവില്ലാതെ സംഭവിച്ചുകൊണ്ടേയിരുന്നു. ചരിത്രങ്ങളിലേക്ക് കടന്നാൽ ഇഷ്ടം പോലെ പറയാനുണ്ട്, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ പറയാനുണ്ട്. അങ്ങനെ നാടിന്റെ നാനാഭാഗങ്ങൾ ബഹുമാനമുള്ളവർ സഞ്ചരിച്ചു. കാടിന്റെ ഉള്ളിൽ ഉള്ള മക്കാമ് വരെ ബഹുമാനപ്പെട്ടവർക്ക് വളരെ വ്യക്തമായി ആരും പോകാത്ത ഇടങ്ങളിൽ പോലും ബഹുമാനമുള്ളവർ കാടിന്റെ ഉള്ളിൽ മക്കാമുകളിൽ പോയി അവിടെ എല്ലാം വെളിപ്പെടുത്തിയിട്ടുണ്ട്. മുത്തങ്ങ കാട്ടിലൊക്കെ, അതുപോലെ മൈസൂർ ബന്ദിപ്പൂർ വനങ്ങളിലൊക്കെയും ബഹുമാനമുള്ളവർ അവിടെ മസാറുകൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ദൃക്സാക്ഷികൾ അത് പറയുന്നുണ്ട്. മസാറുകളായിട്ട് ഇല്ലെങ്കിലും ആ കാട്ടിനുള്ളിൽ മഹാന്മാർ മറവിട്ട് കിടക്കുന്നുണ്ട് എന്ന് ബഹുമാനമുള്ള ശൈഖുന പറയുകയും അവിടെ പോയി സിയാറത്ത് ചെയ്യുകയും ചെയ്ത അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലൂടെ പോകുന്ന വഴിയിൽ ബഹുമാനമുള്ള ശൈഖുന കാറിൽ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. കാറിൽ സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൽ ബഹുമാനമുള്ള ശൈഖുനായുടെ കൂടെ സഞ്ചരിക്കുന്ന ആളുകൾ സഞ്ചരിച്ച അനുഭവം പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ ട്രെയിൻ ബഹുമാനമുള്ള ശൈഖുനായുടെ കാറിന്റെ നേരെ റെയിൽപാളത്തിൽ ശൈഖുനാന്റെ കാറ് കയറിയ സമയത്ത്, മദ്രാസ് മെയിൽ വരുന്ന സമയത്ത് ഗേറ്റ്മാൻ ഗേറ്റ് അടയ്ക്കാൻ മറന്നുപോയി, വിട്ടുപോയി. ബഹുമാനമുള്ള ശൈഖുനയുടെ കാറ് റെയിൽപാളത്തിൽ കയറിയ അനുഭവം കൂടെ ഉണ്ടായിരുന്നവർ വിവരിച്ചിട്ടുണ്ട്. അത്ഭുതകരമായ ചരിത്രമല്ലേ അതൊക്കെ. ബഹുമാനമുള്ള ശൈഖുനയുടെ മുഖം ചുവന്നു തുടുത്ത് ചെമ്പരത്തി പോലെ തുടുത്തു. അല്ലെങ്കിൽ തന്നെ ബഹുമാനമുള്ളവർ ചുവന്നു തുടുത്ത് വെളുപ്പ് കലർന്ന ചുവപ്പ് നിറമാണ് ബഹുമാനമുള്ള ശൈഖുന. പലപ്പോഴും ശൈഖുനയുടെ നിറവും ശരീരത്തിന്റെ നിറവും മാറാറുണ്ടായിരുന്നു എന്ന് അനുഭവം സാക്ഷ്യമുള്ളവർ പറയാറുണ്ട്. ശൈഖുനയുടെ ശരീരത്തിന്റെ നിറം പലപ്പോഴും പല സമയത്ത് പല അവസ്ഥകളിൽ നിറം മാറാറുണ്ടായിരുന്നു. ചില സമയത്ത് ചുവന്നു തുടുത്തിരിക്കുന്ന സമയമായിരിക്കും. ബഹുമാനപ്പെട്ട ശൈഖുന കാറിൽ ഇരിക്കുന്നുണ്ട്, വേറെയും ചില മൊയ്തീൻ ഹാജിയെ പോലത്തുള്ള ചില ആളുകളൊക്കെ കാറിലുണ്ട്. ട്രെയിൻ വരുന്നുണ്ട്, എല്ലാവരും ഭയപ്പെട്ടു പോയി. കാരണം നേർക്ക് നേരെ ട്രെയിൻ നേരെ ശൈഖുനയുടെ കാറിന്റെ മുന്നിലേക്കാണ് വരുന്നത്. ആരും ഭയപ്പെട്ടു പോകും. ബഹുമാനമുള്ള ശൈഖുന അവരെല്ലാവരും അന്താളിച്ചു. എന്ത് സംഭവിക്കുമെന്നറിയാതെ മനസ്സ് കയ്യിൽ പോയെന്ന പോലെ ആ രീതിയിലേക്ക് അവർ മാറിപ്പോയി. ഒന്നും ചെയ്യാൻ നിസ്സഹായരാകുന്ന അവസ്ഥയിൽ ബഹുമാനമുള്ള ശൈഖുന ഒരു പതർച്ചയുമില്ലാതെ ബഹുമാനമുള്ള ശൈഖുനയുടെ കൈയതാ ഒന്നും മിണ്ടിയില്ല. ശൈഖുനയുടെ കൈ നേരെ ആ ട്രെയിനിന്റെ നേരെ കാണിക്കുകയാ. ട്രെയിൻ അവിടെ നിന്നില്ലേ? ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഇതൊക്കെ നടന്ന സംഭവമാണ്. ബഹുമാനമുള്ള ശൈഖുനയുടെ ഖാദിമീങ്ങളായി ഇരുന്ന ആളുകൾ, ബഹുമാനമുള്ളവരുടെ ശൈഖുനയുടെ ഖാദിമീങ്ങൾ അനുഭവ കഥകൾ പങ്കുവച്ചത് ബഹുമാനത്തെ മുഹിബ്ബീങ്ങൾ പറയുന്നത് ഞാൻ നേരെ കേട്ടിട്ടുള്ളതാണ്. ശൈഖുനയുടെ കാർ അവിടെ എത്തി, ബഹുമാനമുള്ള ശൈഖുന കൈകൊണ്ട് കാണിച്ചു. ട്രെയിൻ അവിടെ സ്റ്റോപ്പായി. ട്രെയിൻ അവിടെ സ്റ്റോപ്പായി. ബഹുമാനമുള്ള ശൈഖുന കാറിൽ നിന്ന് ഇറങ്ങി. ബഹുമാനമുള്ള ശൈഖുന കാറിൽ നിന്നിറങ്ങി. ട്രെയിൻ സ്റ്റോപ്പായി എന്ന് മാത്രമല്ല, ട്രെയിനിന്റെ ഡ്രൈവർ ഇറങ്ങി വന്നു. ട്രെയിനിന്റെ ഡ്രൈവർ എന്നല്ല, പൈലറ്റ്, അതിന്റെ ലോക്കോ പൈലറ്റ്, അതിന്റെ ട്രെയിൻ ഡ്രൈവർ ഇല്ലല്ലോ, ട്രെയിൻ ഓടിക്കുന്ന ആള്, അതിന്റെ ആൾ ഇറങ്ങി വന്നു എന്നാ ബഹുമാനമുള്ള ശൈഖുനയെ കാണാൻ വേണ്ടി വന്നു എന്നാണ്. കാരണം ഇതൊരു അത്ഭുത ചരിത്രമാണ്. ഇങ്ങനെ സംഭവിക്കുക അസാധ്യമാണ് എന്ന് ആ ഡ്രൈവർ പോലും പറഞ്ഞുപോയി. അതിന്റെ വണ്ടി ഓടിക്കുന്ന ആ ട്രെയിനിന്റെ ആള് പോലും പറഞ്ഞുപോയി. എന്താ കാരണം? ബഹുമാനമുള്ള ശൈഖുന ഒന്നും പറഞ്ഞിട്ടില്ല, കൈകൊണ്ട് ഇങ്ങനെ കാണിച്ചിട്ടേ ഉള്ളൂ. അവരുടെ കൈ ഞാനാകും, അവരുടെ കൈ ഞാനാകും, അവരുടെ കാല് ഞാനാകും, അവരുടെ നാവ് ഞാനാകുമെന്ന് അള്ളാഹു പറഞ്ഞത് അതുകൊണ്ടാണ്. അവരിങ്ങനെ കാണിച്ചാൽ ട്രെയിൻ അവിടെ സ്റ്റോപ്പാവും. പെയ്യുന്ന മഴയോടും ഒഴുകുന്ന ഹാറോടും പോരൊന്ന് ചൊല്ലുകിൽ പോരിച്ചു വച്ചോവർ. എത്രയെത്ര സംഭവങ്ങളാണ് മഴ പെയ്യുന്ന സമയത്ത് ബഹുമാനമുള്ള ശൈഖുനാന്റെ കുടുംബക്കാർ വന്നിട്ട് പറഞ്ഞപ്പോ, ഇന്നും നാളെയും മടവൂരിലേക്ക് മഴ വേണ്ട, ബാക്കി എല്ലായിടത്തും മഴ പെയ്തു, അവിടെ മഴ പെയ്തില്ലല്ലോ. മഴ പെയ്യണമെങ്കിൽ പെയ്യിപ്പിക്കാനും വേണ്ടെങ്കിൽ വേണ്ടെന്ന് വെക്കാനും വേണമെങ്കിൽ വേണമെന്ന് വെക്കാനും അവർക്ക് സാധിക്കും. സാധിക്കുമെന്ന് പറഞ്ഞാൽ അള്ളാഹു തആല പ്രപഞ്ചമാസകലം അവർക്ക് ഉടമപ്പെടുത്തി കൊടുത്തിരിക്കുകയാണ്. അതാണ് അർശ് മുതൽ ഫർശ് വരെയും അവരുടെ നിയന്ത്രണാധികാരത്തിൽ വരും.
അതാണ് അന മുദബ്ബിറുൽ ആലം, ഞാനാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്ന് ബഹുമാനമുള്ളവർ പറയാൻ കാരണം അതുകൊണ്ട് തന്നെയാണ്. എന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിൽ അത്രയും തജല്ലിയിലാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അവരത്രയും ലയിച്ചിട്ടുണ്ട് എന്ന് അള്ളാഹു ബോധ്യപ്പെടുത്താൻ, ജനങ്ങൾക്ക് ദൃഷ്ടാന്തമായി ബോധ്യപ്പെടുത്താനാണ് ഇത് അവരിലൂടെ കൊണ്ടുവരുന്നത്. കാരണം അവരുടെ നിയന്ത്രണങ്ങൾ, ലോകത്തവർ നിയന്ത്രണ അധികാരങ്ങൾ കാണിക്കുന്നത് അവരിൽ അള്ളാഹുവും റസൂലും ഉണ്ടെന്ന് ജനങ്ങൾ ബോധ്യപ്പെടുത്താൻ, ജനങ്ങളെ മനസ്സിലാക്കാനും അതുവഴി അള്ളാഹുലേക്കും റസൂലിലേക്കും ലോകത്തേക്ക് ആ നൂറാനിയത്തിനെ പകർത്തിക്കൊടുക്കുവാനുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ചില ആളുകളെ ലോകത്തേക്ക് കൊണ്ടുവരുന്നത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ നമുക്കിതിൽ അതിശയോക്തിയൊന്നും തോന്നേണ്ട കാര്യമില്ല. ഒരു സമാനിലെയും ഏതൊരു സമാനിലും ഏതൊരു കാലഘട്ടത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തെ ചലിപ്പിക്കുന്നത് മഴയാവട്ടെ, വെയിലാവട്ടെ, കാറ്റാവട്ടെ, എന്ത് തന്നെയായാലും ശരി, സർവ്വചരാചരങ്ങളെയും അള്ളാഹു തആല നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് നേർക്ക് നേരെയല്ല. ആ സംഭവം നാം മനസ്സിലാക്കണം. ഞാൻ ഇതിനു മുമ്പ് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം നിയന്ത്രിക്കുന്നത് അർശ് മുതൽ ഫർശ് വരെയുള്ള, അള്ളാഹുവിൻ്റെ അർശ് മുതൽ ലോകത്തുള്ള ഒരു പുൽക്കൊടി പോലും അള്ളാഹു നിയന്ത്രിക്കുന്നത് ആരിലൂടെയാണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറയുന്ന അൽ ഇൻസാനുൽ കാമിൽ എന്ന് പറയുന്ന ആ ഒരു ഇൻസാൻ കാമിലിലൂടെയാണ്, ഹബീബായ തങ്ങളിലൂടെയാണ് സർവ്വചരാചരങ്ങളെയും അള്ളാഹു നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഹബീബാണ് ലോകത്തെ നിയന്ത്രിക്കുന്ന അള്ളാഹുവിൻ്റെ മിർആത്ത്, അള്ളാഹുവിൻ്റെ മർക്കബ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതിലൂടെയാണ് ലോകം നിയന്ത്രിക്കപ്പെടുന്നത്. അപ്പോൾ ഹബീബിലേക്ക് വിലയം പ്രാപിക്കുന്ന ഒരു വ്യക്തിയിൽ ആ വിലായത്തിന്റെ ളുഹൂർ അനുസരിച്ചാണ് അവരിലൂടെ ഈ കലാം വരുന്നത് എന്ന സത്യം നാം മനസ്സിലാക്കണം. അവരങ്ങനെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അവരിലൂടെയാണ് ഹബീബ് ലോകത്ത് അന്ന് നായിബുർ റസൂൽ, നായിബു റസൂലിർ റഹ്മ, കാശിഫു കുല്ലി ഗമ്മ എന്ന് ബഹുമാനമുള്ളവരുടെ സിൽസിലയിൽ അവരെക്കുറിച്ച് അങ്ങനെയാണ് വാഴ്ത്തിയിട്ടുള്ളത്. നായിബു റസൂലിർ റഹ്മ, കാരുണ്യത്തിന്റെ പ്രവാചകന്റെ പകരക്കാരൻ, വകാശിഫു കുല്ലി ഗമ്മ, സർവ്വ ദുഃഖങ്ങൾക്കും ആശ്വാസം പകരുന്നവർ എന്നാണ് അവരെ വാഴ്ത്തിയിട്ടുള്ളത്. കാരണം ഹബീബായ തങ്ങൾക്ക് നായിബായവർ വന്നു. ഹബീബായ തങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും, ഹബീബായ തങ്ങളിലൂടെ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും അവരിലൂടെ ലോകത്ത് നടന്നു. ഹബീബ് അവരിലൂടെ പ്രവർത്തിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരിലൂടെ പ്രവർത്തിച്ചു. അവരുടെ ആ ആത്മീയമായ ഉന്നതിയിൽ ഹബീബിലേക്ക് അവർ ലയിച്ചു. ഹബീബിന്റെ പ്രവർത്തനങ്ങൾ, ഹബീബിന്റെ നിയന്ത്രണങ്ങൾ, ഹബീബിന്റെ അധികാരങ്ങൾ, ഹബീബിന്റെ വാക്കുകൾ, ഹബീബിന്റെ ചലനങ്ങൾ, ഹബീബിന്റെ പ്രവർത്തനങ്ങളെല്ലാം ബഹുമാനമുള്ള ശൈഖുനയിലൂടെ പുറത്തു വന്നു എന്ന് നാം മനസ്സിലാക്കണം. അതാണ് ദാത്തിന്റെ ളുഹൂർ, ദാത്തിന്റെ തജല്ലി, ഹബീബിലേക്കുള്ള തജല്ലി, ഹബീബിലേക്കുള്ള ലയനം അത് സാധ്യമായി എന്നാണ് അത് നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്പോൾ നമുക്ക് അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും മഹാഭാഗ്യമാണ് ബഹുമാനമുള്ള ശൈഖുനയെ അറിയാൻ കഴിയുക, അവരുടെ പേരിൽ ഫാത്തിഹ ഓതുക, അവരെ സ്നേഹിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് മഹത്തായ ഭാഗ്യമാണ്. കാരണം ഹബീബിലേക്ക് അത്രയും ലയിച്ചു പോയ മഹാന ശൈഖുന മടവൂർ ഖുതുബുൽ ആലം റഈസു സാഹിദീൻ മിൻ മശാരിഖിൽ അർളി ഇലാ മഗാരിബിഹാ നൂർ മുഹമ്മദ് അബൂബക്കറിൽ മടവൂരി റളിയല്ലാഹു അൻഹു. എൻ്റെ പേര് കേൾക്കുന്ന സ്ഥലത്ത് ഏറ്റവും വലിയ ശൈത്താൻ ആകാശഭൈരവനാണ്. എൻ്റെ പേര് കേൾക്കുന്ന സ്ഥലത്ത് അവന് നിൽക്കാൻ അവകാശമില്ല എന്ന് ബഹുമാനമുള്ള ശൈഖുന പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അവരുടെ മഹത്വവും സ്ഥാനവും മനസ്സിലാക്കി ആ പേരുച്ചരിക്കുമ്പോൾ പിശാച് പോലും അവിടെ ഓടിപ്പോകുമെന്നാണ്. ഇ കെ ഉമർ ഖാദിരി ഒരനുഭവം പറയുന്നുണ്ട്. ഇ കെ ഉമർ ഖാദിരി റളിയല്ലാഹു അൻഹു അവരൊക്കെയും വലിയ മഹാന്മാർ. ഒരിക്കൽ പിശാച് ബാധയേറ്റ ഒരു പെണ്ണിൻ്റെ അടുത്തേക്ക് ചെന്ന് അവരെ ചികിത്സിക്കുന്ന സമയത്ത് ഇ കെ ഉമർ ഖാദിരി റളിയല്ലാഹു അൻഹു അവർ ചെല്ലും ആ സമയത്ത് ചെല്ലുന്ന സമയത്ത് ബഹുമാനമുള്ള ശൈഖുനാന്റെ ഹളറത്തിൽ നിന്നാണ് ഇ കെ ഉമർ ഖാദിരി ചെല്ലുന്നത്. ആ പെണ്ണിളകി പറയുകയാ, നിങ്ങളെ എനിക്ക് പേടിയില്ല, നിങ്ങളുടെ കൂടെ ഇതാ ബഹുമാനപ്പെട്ട ശൈഖുനൊക്കെ ടവ്വലിട്ട് നടക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ടവ്വലിട്ട ഒരാൾ നിങ്ങളുടെ കൂടെയുണ്ട്, കൂടെ വരുന്നുണ്ട്, അവരെ എനിക്ക് പേടിയാണ്, ഞാൻ പോവുകയാന്ന് പറഞ്ഞിട്ട് ആ സ്പോട്ടിൽ ശൈത്താൻ ഇളകി പറഞ്ഞ് പോയി. ആ പെണ്ണിനെ സുഖപ്പെട്ട ചരിത്രം അവർ വിശദീകരിക്കുന്നു. ബഹുമാനമുള്ള ശൈഖുനാന്റെ അത്രയും പവറാ ബഹുമാനമുള്ള ശൈഖുന എന്ന് പറഞ്ഞാൽ സർവർക്കും ഭയമാണ്, പിശാചുകൾക്കൊക്കെയും ഭയമാണ്. ബഹുമാനപ്പെട്ട ശൈഖുനാക്ക് അത്രയും ഉന്നത ദർജയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ബഹുമാനമുള്ള ശൈഖുനാന്റെ തിരുഹദ്റത്തിലേക്ക് ഒരിക്കൽ പാമ്പ് കടിയേറ്റ് മരണം ഉറപ്പാക്കി ഖബറ് കുത്തി കൊണ്ടുപോകുന്ന ഒരു മനുഷ്യനെ ബഹുമാനപ്പെട്ട ശൈഖുനാന്റെ ഹദ്റത്തിലേക്ക് കൊണ്ടുവന്ന ചരിത്രം പ്രസിദ്ധമല്ലേ? ശൈഖുന പറഞ്ഞു, അദ്ദേഹം മരിച്ചിട്ടില്ല, ഞാൻ വിളിക്കുന്നു എന്ന് പറയൂ. അദ്ദേഹത്തെ വിളിക്കൂ, ഞാൻ വിളിക്കുന്നു എന്ന് പറയൂ. അദ്ദേഹം എന്നിട്ട് പോന്നില്ലേ? അത്ഭുതമല്ലേ? ഖബർ കുത്തിയ മനുഷ്യനല്ലേ, എല്ലാ മരണം ഉറപ്പാക്കി പോകുന്ന ആളല്ലേ? അദ്ദേഹത്തിനെ തിരിച്ചു വിളിച്ചില്ലേ ബഹുമാനമുള്ള ശൈഖുന? അങ്ങനെ എന്തെല്ലാം അനുഭവങ്ങളാണ് ശൈഖുനായ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ അവിടെ നിന്ന് ഒറ്റ വാക്കാണ്, ആ ഒറ്റ വാക്കിൽ ആ കാര്യം നടന്നിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ കയ്യും കണ്ണും നാവും ഒക്കെ ആയി കുന്തുഹു. മറ്റൊരു ഹദീസിന്റെ മറ്റൊരു ലഫ്ലിൽ അങ്ങനെ കാണാം, ഞാൻ തന്നെ അവനായി മാറും. എൻ്റെ അടിമ എന്നിലേക്ക് അടുത്താൽ ഞാൻ ആ അടിമയുടെ കണ്ണും കയ്യും കാലും ആകുമെന്ന് പറഞ്ഞ് റബ്ബ് കൂട്ടിച്ചേർത്ത് പറഞ്ഞു, കുന്തുഹു, ഞാൻ തന്നെ അവനായി മാറുമെന്ന അള്ളാഹുവിന്റെ കലാം അങ്ങനെയും ഹദീസിൽ വന്നിട്ടുണ്ട്, ഖുദ്സി ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അടിമയിൽ എത്രത്തോളം ആ അടിമയുമായും അടുക്കുമെന്നാണ് ഇതിൻ്റെ ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹാന്മാരായ മശായിഖന്മാർക്ക് നൽകുന്ന ആ പവിത്രതയും സ്ഥാനമാനങ്ങളും മഹത്വങ്ങളും ഇതുപോലെ നാം മനസ്സിലാക്കിയിട്ട് വേണം അവരുടെ അടുക്കിലേക്ക് നമുക്ക് ചെല്ലുവാനും, അവരെ നാം എവിടെ ഇരുന്ന് വിളിച്ചാലും അവരെ എവിടെ ഇരുന്ന് ഓർത്താലും അവർക്കത് കേൾക്കാനും അറിയാനും സാധ്യമാകും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയാത്ത കേൾക്കാത്ത ഒരു വാക്കോ ഒരു പ്രവൃത്തിയോ ലോകത്തെവിടെയുമില്ല, ലോകത്തെവിടെയുമില്ല. ഹബീബ് അറിയാത്ത ഒന്നും ലോകത്ത് നടക്കൂല. ഹബീബിലൂടെ അല്ലാതെ ലോകത്തൊന്നും ചലിക്കൂല. ഹബീബിലൂടെ അല്ലാതെ ലോകത്തൊന്നും സംഭവിക്കൂല. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഇതേ തജല്ലിയിലേക്ക് ഒരു മഹാൻ എത്തിക്കഴിഞ്ഞാൽ അവരിലൂടെ ആയിരിക്കും ലോകത്ത് സർവ്വചലനങ്ങളും നടക്കുകയുള്ളൂ. സർവ്വചലനങ്ങളും അവരിലൂടെയാണ് നടക്കുക. അത് നമുക്ക് ബുദ്ധിക്കപ്പുറത്തുള്ള കാര്യമാണ്. കാരണം ആത്മാവിന്റെ ലോകത്തുള്ള സംഭവമാണത്. അവിടെ ശരീരം കൊണ്ടല്ല ഈ കാര്യം മനസ്സിലാക്കേണ്ടത്. ആത്മാവിന്റെ ലോകത്തും ആത്മീയമായ കാര്യമാണ് ആ പറയുന്നത്. മറ്റൊരു തരത്തിലാണ് അവിടെ സംഭവം നടക്കുന്നത്. അല്ലാതെ നാം കാണുന്നത് പോലെ പ്രത്യക്ഷമായ ഈ ബോഡിയെ, ഈ ശരീരത്തെ ഉദ്ദേശിച്ചുകൊണ്ടല്ല ഇതൊന്നും സംസാരിക്കും. അത് മനസ്സിലാക്കണം. ഞാൻ എന്നവർ പറയുന്നതും ഞാൻ അറിയാതെ ലോകത്തൊരില പോലും ചലിക്കുകയില്ല എന്ന് ബഹുമാനമുള്ള ശൈഖുന പറഞ്ഞിട്ടുണ്ട്. ലോകത്തൊരില ചലിക്കണമെങ്കിൽ അത് ഞാൻ അറിയണം. കടലിലെ മീൻ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം ലഭിക്കണമെങ്കിൽ അത് ഞാൻ നൽകണം. കുറ്റാക്കൂറ്റിരുട്ടിൽ കരിമ്പാറ കൂട്ടങ്ങൾക്കിടയിൽ ഒരു കറുത്ത കുഞ്ഞുറുമ്പ് കാലനക്കിയാൽ ആ ശബ്ദം ഞാൻ കേൾക്കണമെന്ന് ബഹുമാനമുള്ള ശൈഖുന പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണത്? ലോകത്ത് എന്തെങ്കിലും ഒരു സംഭവം, ഒരു ചലനം നടക്കണമെങ്കിൽ അത് അവരിലൂടെ നടക്കണമെന്ന് പറയുന്നത് അത് നാം മനസ്സിലാക്കുന്നത് പോലെ പ്രത്യക്ഷമായ ഈ ശരീരമല്ല അവിടെ അവർ ഉദ്ദേശിക്കുന്നത്. അത് ളുഹൂർ മാത്രമാണ്. അവരുടെ ആത്മീയതയുടെ ആത്മീയമായ അവസ്ഥ ആ ശരീരത്തിലൂടെ പുറത്തേക്ക് അവർ പറയുക മാത്രമാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അവരുടെ ആത്മാവിൻ്റെ ലോകത്തവസ്ഥയാണ് ആ പറയുന്നതെന്ന് നാം വ്യക്തമായി മനസ്സിലാക്കണം. അവർക്ക് ആത്മാവിന് കണ്ണുണ്ട്, അവരുടെ ആത്മാവിന് കാതുണ്ട്, അവരുടെ ആത്മാവിന് അറിവുണ്ട്, അവരുടെ ആത്മാവിന് എല്ലാമുണ്ട്. അറിവും ഇൽമും ഹയാത്തും ഖുദ്റത്തും ഇറാദത്തും സംഉം ബസറും എല്ലാം കലാമും അവരുടെ ആത്മാവിനുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ആത്മാവിന്റെ കണ്ണുകൊണ്ടാണ് അവർ കാണുന്നത്, ആത്മാവിന്റെ കാതുകൊണ്ടാണ് അവർ കേൾക്കുന്നത്, ആത്മാവ് കൊണ്ടാണ് അവർ എല്ലാം അറിയുന്നത്. അതിന് പരിധിയില്ല. കാരണം ആത്മാവ് ഖുലിർ റൂഹു മിൻ അംരി റബ്ബി, നിങ്ങൾ ഖുൽ നബിയെ പറഞ്ഞു കൊടുക്കണം, അർ-റൂഹു മിൻ അംരി റബ്ബി, റൂഹ് അല്ലാഹുവിന്റെ അംറിൽപ്പെട്ടതാണ്. അതുകൊണ്ടല്ലേ ഫൈദാ നഫഖ്തു ഫീഹി മിൻ റൂഹി ഫഖഉ ലഹു സാജിദീൻ, ആദം നബിക്ക് സുജൂദ് ചെയ്യാൻ ഞാൻ എൻ്റെ ആ ആത്മാവിൽ നിന്ന് ആദമിനെ കൂതിക്കയറ്റിയാൽ നിങ്ങൾ ആദമിനെ സുജൂദ് ചെയ്യണമെന്ന് അള്ളാഹു പറയാനുള്ള കാരണം എന്താ? ആത്മാവെന്ന് പറയുന്നത് അള്ളാഹുവുമായി അഭേദ്യമായ ബന്ധമുണ്ട്. അബുൽ അർവാഹി യാ റസൂലുള്ളാഹ്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നാണ് ആത്മാവ് വരുന്നത്. ഹബീബായ തങ്ങളാകട്ടെ അള്ളാഹുവിൽ നിന്നാണ് വരുന്നത്. അത് ഒരു രഹസ്യമായ ഇൽമാ, അത് രഹസ്യമാണ്. മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹു, ആരെങ്കിലും അവനവനെ അറിഞ്ഞാൽ അവൻ അവൻ്റെ റബ്ബിനെ അറിഞ്ഞു എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിക്കാനുള്ള കാരണം അതാണ്. ഇന്നല്ലാഹ തആല ഖലഖ ആദമ അലാ സൂറത്തിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല ആദമിനെ അവന്റെ സൂറത്തിൽ സൃഷ്ടിച്ചുവെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഹദീസുണ്ട്. എന്താണത്? അല്ലാഹു സുബ്ഹാനഹു വ തആല ആദമിനെ സൃഷ്ടിച്ചത് അവന്റെ രൂപത്തിലാണെന്ന്. അള്ളാഹുവിന് രൂപമുണ്ടോ? ഇല്ല. അസ്സൂറത്തുൽ മാനവിയ എന്ന് മഹാന്മാർ തഫ്സീർ രേഖപ്പെടുത്തി. ആത്മീയമായ രൂപമാണ് അവർ ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിന് രൂപമില്ലല്ലോ. അള്ളാഹുവിന് രൂപമൊന്നും, അള്ളാഹുവിന് രൂപമില്ല. അള്ളാഹുവിന് നാം പറയുന്ന പോലെ അതൊന്നുമില്ല. അവൻ പരിശുദ്ധനാണ്, അവൻ പരിശുദ്ധനാണ്. സൃഷ്ടികൾക്കുണ്ടാകുന്ന ഒരു അവസ്ഥയും ഒരു രൂപവും ഒരു കാര്യവും സൃഷ്ടികളോട് സാദൃശ്യമാകുന്ന ഒന്നും തന്നെ അള്ളാഹുവിലേക്ക് ബന്ധപ്പെടുത്തി പറയാൻ പാടില്ല. അവനെല്ലാത്തിൽ നിന്നും പരിശുദ്ധനാണ്. അവൻ സർവ്വരീതിയിലും പരിശുദ്ധനാണ്. സൃഷ്ടികൾക്കുള്ള യാതൊരു അവസ്ഥയും അവനിൽ ബാധകമല്ല. അതേ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ രൂപത്തിലാണ് ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചതെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. എന്താണ് ആ രൂപം? അസ്സൂറത്തുൽ മാനവിയ. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദമിനെ സൃഷ്ടിക്കുന്നത് അള്ളാഹുവിന്റെ ആ ആത്മീയമായ അവസ്ഥ, ആദമിന്റെ ആത്മീയമായ അവസ്ഥ അള്ളാഹുവിന്റെ അവസ്ഥയിൽ നിന്നുള്ളതാണ് എന്നർത്ഥം. അതുകൊണ്ടാണല്ലോ ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ, ഞാൻ ഭൂമിയിലേക്ക് ഒരു പ്രതിനിധിയെ അയക്കാൻ പോകുന്നു എന്നാണ് അള്ളാഹു തആല ആദം നബിയെ സൃഷ്ടിച്ചപ്പോൾ പറഞ്ഞത്. ഒരു പ്രതിനിധിയെ അയക്കാൻ പോകുന്നു. ആരുടെ പ്രതിനിധി? ആരുടെ പ്രതിനിധിയാണ്? ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ, ഭൂമിയിൽ ഞാൻ പ്രതിനിധിയെ ആക്കുന്നു പോകുന്നു എന്നാ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത്. ആരാണ് പ്രതിനിധി? മനുഷ്യനാണ്. ആദം പ്രതിനിധിയാണ്, അള്ളാഹുവിന്റെ പ്രതിനിധി, അള്ളാഹുവിന്റെ പ്രതിനിധി ഖലീഫ, അള്ളാഹുവിന്റെ ഖലീഫ. എങ്ങനെ അള്ളാഹുവിന്റെ ഖലീഫ ആകാൻ കഴിയും? ഒരു ഖലീഫ എന്ന് പറഞ്ഞാൽ പ്രതിനിധി എന്ന് പറഞ്ഞാൽ എന്താ? ആരുടെ പ്രതിനിധിയാണോ അയാൾ, ആ പ്രതിനിധിയായ ആൾ ചെയ്യേണ്ടത് എന്താ? ആർക്കാണോ ആരെയാണോ പ്രതിനിധീകരിക്കുന്നത് അവരുടെ വർക്കല്ലേ, അവരുടെ പണിയല്ലേ ഇവിടെ ഖലീഫ ചെയ്യേണ്ടത്? അള്ളാഹു എന്താണോ ഇവിടെ ചെയ്യുന്നത്? അള്ളാഹു എന്താണോ ചെയ്യുന്നത്? അള്ളാഹുവിന്റെ പ്രവർത്തനം എന്താണ്? ആ അള്ളാഹുവിന്റെ പ്രവർത്തനം ഖലീഫയാകുന്ന ആദമിലൂടെ നടക്കണം. അതല്ലേ പ്രതിനിധി എന്ന് അള്ളാഹു പറയുന്നത്. അതാണ് അള്ളാഹു തആല മനുഷ്യനെ സൃഷ്ടിച്ചതിന്റെ പൊരുൾ. കുൻതു കൻസൻ മഖ്ഫിയ ഫഹബബ്തു അൻ ഉഅറഫ ഫഖലഖത്തുൽ ഖൽഖ. ഞാൻ മറക്കപ്പെട്ടൊരു നിധിയായിരുന്നു, എന്നെ അറിയപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിച്ചപ്പോൾ ഫഖലഖത്തുൽ ഖൽഖ, ഞാൻ സൃഷ്ടികർമ്മം നിർവഹിച്ചു. വമഖ്സൂദി ബിൽ ഖൽഖി അൽ ഇൻസാൻ, സൃഷ്ടികർമ്മം നിർവഹിച്ചതുകൊണ്ട് എൻ്റെ ലക്ഷ്യം അൽ ഇൻസാൻ മനുഷ്യനാകുന്നു, മനുഷ്യനിലൂടെയാണ് എന്നെ അറിയപ്പെടുക എന്നർത്ഥം. ഏതാണ് ആ മനുഷ്യൻ? ഇന്ന അർളിനൽ അമാനത അലസ് സമാവാതി വൽ അർദ് ഫഅബൈന അൻ യഹ്മിൽനഹാ ഫഹമലഹൽ ഇൻസാൻ. അതാണ് ആ മനുഷ്യൻ. ആകാശഭൂമികൾക്ക് ഞാൻ എൻ്റെ അമാനത്തിനെ ചുമക്കാൻ കഴിയുമോ എന്ന് പ്രദർശിപ്പിച്ചപ്പോൾ ഫഅബൈന അൻ യഹ്മിൽനഹാ, അവർ ഭയപ്പെട്ടുകൊണ്ട് അവരെല്ലാവരും വിസമ്മതിച്ചു, സാധ്യമല്ല എന്ന്. ഫഹമലഹൽ ഇൻസാൻ, മനുഷ്യനത് ഏറ്റെടുത്തു. വക്കാനൽ ഇൻസാനു ളലൂമൻ ജഹൂലാ, മനുഷ്യർ ഏറ്റെടുത്തു. കാരണം എന്താ? മനുഷ്യന് മാത്രമാണ് അള്ളാഹു എന്ന ആ അമാനത്തിനെ, അള്ളാഹു എന്ന് പറയുന്ന അള്ളാഹുവിന്റെ ഖിലാഫത്തിനെ ഏറ്റെടുക്കാൻ മനുഷ്യന് മാത്രമാണ് സാധ്യമായത്. മനുഷ്യനാണ് ആത്മാവുള്ളത്. ആത്മാവ് മിൻ അംരി റബ്ബി, അള്ളാഹുവിന്റെ അമ്രിൽപ്പെട്ടതാണ് ആത്മാവ്. അതൊരു രഹസ്യമാണ്. അതുകൊണ്ടാണ് മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബ, ആരെങ്കിലും റബ്ബിനെ അറിയണമെങ്കിൽ അവൻ അവനവനെ അറിയട്ടെ എന്ന് ഹബീബായ തങ്ങൾ പ്രഖ്യാപിച്ചു. അപ്പൊ ആത്മാവ് ഒരു രഹസ്യമാ. ആ ആത്മാവിന്റെ ഉറൂജ്, അത് കയറി കയറി അതിന്റെ പടികൾ കയറി ആത്മാവിന്റെ കണ്ണും കാതുമാണ് ഈ പറഞ്ഞതെല്ലാം. ലോകത്തെ നിയന്ത്രിക്കുന്നത് ഞാനാണ്. ലോകത്ത് ചലിക്കണമെങ്കിൽ അത് ഞാൻ അറിയണം. ലോകത്ത് എന്തൊന്ന് സംഭവിക്കണമെങ്കിൽ അത് എന്നിലൂടെയാണ് എന്നൊക്കെ പ്രഖ്യാപിക്കുന്നത് ആത്മീയ ലോകത്തുള്ള കാര്യങ്ങളാണ്. ആ ആത്മാവിലൂടെയാണ് പ്രഖ്യാപനം വരുന്നത്. ആത്മാവിന്റെ അവസ്ഥയാണ് ആ പ്രഖ്യാപിക്കുന്നത്. അത് ഹബീബായ തങ്ങളുടെ അവസ്ഥയാണ് എന്ന് നാം മനസ്സിലാക്കണം. ഹബീബായ തങ്ങളിൽ ആത്മീയമായ ലയനം സംഭവിക്കുമ്പോൾ അവരിൽ ഹബീബായ തങ്ങളുടെ പ്രത്യേകതകൾ അവരിലൂടെ പുറത്തു വരികയാ. അതല്ലേ മുൻപത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതുപോലെ ഗൗസുൽ ആലം തങ്ങൾ പാപ്പയിലൂടെ മുത്ത് റസൂലുള്ളാഹിന്റെ പ്രത്യേകതകൾ പുറത്തു വന്നല്ലോ. ബഹുമാനമുള്ള ശൈഖുനാന്റെ കാലടിയിൽ പോലും സുഗന്ധമുണ്ടായിരുന്നു എന്നല്ലേ മുഹിബ്ബീങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നത്. ബഹുമാനമുള്ള ശൈഖുനാക്ക് എന്തെല്ലാം പ്രത്യേകതകൾ ഉണ്ടായിരുന്നു. ബഹുമാനമുള്ള ശൈഖുനയുടെ ചരിത്രത്തിൽ എത്രയാ എത്രയാ അവിടെ കൈവിരലുകൾക്കിടയിൽ നിന്ന് വെള്ളം വന്നിട്ടില്ലേ? കൈവിരലുകൾക്കിടയിൽ നിന്ന് വെള്ളം വന്നിട്ടുണ്ട്. ബഹുമാനമുള്ള ശൈഖുനാന്റെ ചരിത്രത്തിൽ കാണാൻ കഴിയും അതൊക്കെ. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ ലോകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നിയന്ത്രണങ്ങൾ, അത് ഹബീബായ തങ്ങൾ മാറി നിന്നുകൊണ്ട് ഹബീബിന്റെ നായിബായിക്കൊണ്ട് ലോകാവസാനം വരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്ത് നടത്തിക്കൊണ്ടിരിക്കും. അത്തരത്തിൽ ഉന്നതമായ ദർജയിലേക്ക് മഹാന്മാർ എത്തുന്നവരുണ്ട്. അതിന്റെ താഴെയുള്ള ദർജയുണ്ട്. പല രീതിയിലായിരിക്കും ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം മഹാന്മാരുടെ വാക്കുകൾ അംഗീകരിക്കുവാനും അവരെ സ്നേഹിക്കുവാനും അവരിലൂടെ ഹബീബിലേക്ക് കടന്നു ചെല്ലുവാനും റബ്ബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.